വ്യൂവേഴ്സ്, മൈലുക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് മെറ്റീരിയൽസിനെ കുറിച്ചിട്ടാണ്, അതായത് റണ്ണിങ് മെറ്റീരിയലാണ് ഇന്നിപ്പോൾ ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പ്രൈസ് സിക്സ്റ്റി റുപ്പീസ് മുതൽ സ്റ്റാർട്ടിംഗ് ആയിട്ടുള്ള മെറ്റീരിയൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സിക്സ്റ്റി എന്ന് പറയുമ്പോഴത്തേക്കും ക്വാളിറ്റിയിൽ വ്യത്യാസം, ക്വാളിറ്റി ഒട്ടും ഇല്ലാത്ത തുണിയാണെന്ന് വിചാരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു കൂടിയ തുണിയിനേക്കാൾ കൂടുതൽ നാൾ നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് ഈ അറുപത് രൂപയുടെ തുണി. ക്രൈപ്പാണ് ശരിക്കും. പക്ഷേ അതിന് നമുക്ക് ഡിസ്കംഫോർട്ടായിട്ട് തോന്നുന്ന രീതിയിലുള്ള ഒരു ചൂടെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. നല്ല മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ നമുക്ക് തുണിയിൽ ഓരോരോ തുണിക്ക് ഓരോ പ്രത്യേകത ഉണ്ടെന്ന് പറയുന്ന പോലെ കോട്ടണിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ചൂടിൻ്റെയൊക്കെ പ്രശ്നത്തിന് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു മെറ്റീരിയൽ കോട്ടൺ ആണ്. കോട്ടൺ ഉണ്ട്, പിന്നെ നമുക്ക് അജ്രക്കിൽ വരുന്ന മെറ്റീരിയലുണ്ട്. അപ്പോൾ മെറ്റീരിയൽ വരുമ്പോഴത്തേക്കും നമുക്ക് എങ്ങനെയാണെന്നറിയോ, കുറച്ച് കൂടുതലായിട്ട് കെയർ ചെയ്യേണ്ടി വരും. നമ്മൾ എത്രയും സൂക്ഷിക്കുന്നോ അത്രയും ലാസ്റ്റ് ചെയ്യും നമ്മുടെ തുണിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കാരണം ഞാനൊരു നാലായിരം രൂപയുടെ ഒരു ചുരിദാർ മെറ്റീരിയൽ എടുത്തിട്ട് അത് അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് എഴുതിയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നൂലൊക്കെ പൊങ്ങി, ഫുൾ സ്ലീവ് ഒക്കെ ആയിരുന്നു, നൂലൊക്കെ പൊങ്ങി വല്ലാണ്ട് ബോറായിപ്പോയി. അവരുടെ അടുക്കൽ ചെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും നാളായിട്ടുള്ളൂ അത് വാങ്ങിയിട്ടെന്ന് ഒന്ന് ചെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞത് നമ്മൾ വില കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ആ തുണിമേ ചെയ്യാമെന്നൊന്നുമല്ല, ആ തുണി നമ്മൾ അത്രയും അധികം കെയർ ചെയ്യണം. നമ്മളത് ഡ്രൈ വാഷ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വെച്ചാൽ ഷാമ്പു വാഷ് ചെയ്യുക എന്നുള്ളതാണ്. കുറച്ച് മെറ്റീരിയൽസ് ഞാനിപ്പോൾ ഇതും കാണിച്ചു തന്നിട്ടുള്ളൂ. മെറ്റീരിയൽസിൽ കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് കേട്ടോ, അജ്രക്കിൻ്റെ മെറ്റീരിയൽ. അത് ഇതും ബ്ലാക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു മെറ്റീരിയലാണ് കൂടുതലായിട്ട് പോകുന്നത് പോകുന്ന ഒരു ഐറ്റം എന്ന് വെച്ചാൽ കാണാനും നല്ല രസമാണ്, കോട്ടണാണ്, വെയർ ചെയ്യാനൊക്കെ ഭയങ്കര കംഫർട്ടായിട്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ താഴെ മെൻഷൻ ചെയ്യുന്നുണ്ട്, വാട്സപ്പിൻ്റെ ലിങ്കും ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ thank you.